Hi friends, Day to Day വ്ലോഗിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് ഒരു ആ, സൗജന്യ വാട്ടർ കണക്ഷനെ പറ്റിയാണ്. കേരള വാട്ടർ അതോറിറ്റിയുടെ ബി പി എൽ ഗുണഭോക്താക്കൾക്ക് സൗജന്യ വാട്ടർ കണക്ഷൻ ലഭ്യമാകുന്നു. അതിനുള്ള അവസരം ഇപ്പോൾ ആരംഭിച്ചിട്ടുണ്ട്. B P L ration card ഉടമകൾ ജനുവരി ഒന്ന് മുതൽ ജനുവരി മുപ്പത്തൊന്ന് വരെയുള്ള ആ, ഡേറ്റിൽ ഈ പോയി ആപ്ലിക്കേഷൻ കൊടുക്കാവുന്നതാണ്. പ്രതിമാസം പതിനയ്യായിരം ലിറ്റർ വരെ നമുക്ക് സൗജന്യമായിട്ട് കുടിവെള്ളം ഉപയോഗിക്കാൻ സാധിക്കും. എ പി എൽ കുടുംബങ്ങൾക്ക് ഈ ആനുകൂല്യം ലഭ്യമല്ല. അവർ മിനിമം റെന്റ്, വാട്ടറിന്റെ മീറ്ററിന് റെന്റ് അടയ്ക്കേണ്ടി വരും. അല്ലാതെയുള്ള ബി പി എൽ കുടുംബങ്ങൾ ആധാർ, റേഷൻ കാർഡ്, അതേപോലെ തന്നെ ഈ വാട്ടർ ബില്ലുമായിട്ട് അക്ഷയ കേന്ദ്രങ്ങളിലോ മൊബൈൽ ഫോണിലോ അല്ലെങ്കിൽ ആ, ജനസേവാ കേന്ദ്രങ്ങളിലൊക്കെ പോയി കഴിഞ്ഞാൽ സൗജന്യമാക്കി ഈ കണക്ഷൻ മാറ്റിയെടുക്കാൻ സാധിക്കും. അതിനു വേണ്ടിയിട്ടുള്ള ലിങ്ക് ഞാൻ എന്റെ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ നൽകുന്നതാണ്. അപ്പോൾ നിങ്ങൾ ആരും ആ, ഈ അവസരം പാഴാക്കാതിരിക്കുക. സൗജന്യമായിട്ടാണ് കുടിവെള്ളം നൽകുന്നത്. ആ, അതിനായിട്ട് നിലവിൽ ഇപ്പോൾ ഈ ആനുകൂല്യം ലഭിക്കുന്ന ആളുകളുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം പോയി ബി പി എൽ കണക്ഷൻ ആക്കിയവരും ഈ പ്രാവശ്യം ഒന്നും കൂടെ ഇത് ചെയ്യേണ്ടതായിട്ടുണ്ട്. ഇതുവരെ ചെയ്യാത്തവർക്കും ഇനി ചെയ്യാൻ അവസരമുണ്ട്. ഇനി നമുക്ക് കുറച്ച് ദിവസങ്ങൾ മാത്രമാണ്, ജനുവരി മുപ്പത്തൊന്ന് വരെയാണ് ഇതിനുള്ള അവസരം. ഓക്കെ.
ജലജീവൻ പദ്ധതി പ്രകാരവും കേരള വാട്ടർ അതോറിറ്റിയുടെ വാട്ടർ കണക്ഷൻ ലഭിച്ചവർക്കുമാണ് ബി പി എൽ കണക്ഷൻ ആക്കാൻ സാധിക്കുന്നത്. ഇതിന് ചുവടെ കൊടുത്തിരിക്കുന്ന ഈ ക്യു ആർ കോഡ് സ്കാൻ ചെയ്താലും നിങ്ങൾക്ക് നേരിട്ട് നിങ്ങളുടെ ഫോണിലൂടെയോ ഇത് സബ്മിറ്റ് ചെയ്യാൻ സാധിക്കുന്നതാണ്.
അന്നേരം നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്പെടുമെന്ന് ആ, വിശ്വസിക്കുന്നു. ഓക്കെ, അപ്പോൾ എന്റെ വീഡിയോ ഇതുവരെ കണ്ടവർക്കും ഇത് കൂടുതൽ ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടിയിട്ട് ഇത് ഷെയർ ചെയ്യാൻ മറക്കല്ലേ. Okay, bye bye.